നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തമിഴ്നാട് നൈനാമല ചന്തയിലെ വീഡിയോ ആണ്. അപ്പോൾ ഏകദേശം ഒരു 8 മണി കഴിഞ്ഞു ടൈം, ചന്ത ഏകദേശം കഴിയാറായി. അപ്പോൾ നമ്മൾ ഒരുപാട് പോത്ത് കുട്ടികളും മൂരികളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ട് നോക്കുക. ഏകദേശം 32 പോത്ത് കുട്ടികളെ നമ്മൾ ഈ ആഴ്ച എടുത്തിട്ടുണ്ട്. കൊല്ലത്തേക്കുള്ള നമ്മുടെ ഒരു സുഹൃത്തിന് വേണ്ടിയാണ് വന്നത്. അപ്പോൾ ഫുൾ വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്യുക. ഓക്കെ.
3:45 നമ്മൾ ചന്തയിലെത്തി. ചന്ത തുടങ്ങി. രാവിലെ തന്നെ മാടുകളൊക്കെ തലേ ദിവസമേ മാടുകൾ വന്നു തുടങ്ങും. നമ്മൾ ഇവിടെ ഈ ഭാഗത്തൊക്കെ കുറച്ച് കുട്ടികൾ നിൽപ്പുണ്ട്. ഒരു ലാട്ടിലൊരു 10 കുട്ടി നമ്മൾ ഇവിടെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ചെറിയ കുട്ടികൾ 12 രൂപ മേനിയാണ് ഇതിന് ചോദിക്കുന്നത് ഈ പൊടി കുട്ടികൾക്ക്. ഇത് എടുക്കാൻ ഒരുപാട് പേര് ചന്തയിൽ വന്നിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ. കഴിഞ്ഞ ആഴ്ച നമ്മൾ വന്നപ്പോഴത്തേക്ക് മാട് കുറവായിരുന്നു, പൊങ്കലിൻ്റെ ഇതായതുകൊണ്ട്. പക്ഷേ ഇന്ന് ഇഷ്ടംപോലെ മാട് വന്നിട്ടുണ്ട്. കുട്ടികളും വളർത്ത് മൂരികളും എല്ലാം വന്നിട്ടുണ്ട്. നമ്മൾ ഇതിന് 6 രൂപ പറഞ്ഞിട്ട് പോലും തരുന്നില്ല. പോത്തുകുട്ടികൾ ഒരുപാട് വന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അങ്ങനെ ഈ ഒരു ലാട്ട് നമ്മൾ വീണ്ടും സംസാരിക്കുകയാണ്. ഒരു 10 രൂപ വെച്ച് ലാസ്റ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. 10 രൂപ മേനി ഒരു കുട്ടി. ആ ഒരു ലാട്ടിൽ 10 എണ്ണം ഉണ്ട്. സംസാരിച്ച് നോക്കാം, കിട്ടുകയാണെങ്കിൽ നമുക്കെടുക്കാം. ഒരു മിക്കവാറും അത് 10 രൂപയ്ക്ക് കച്ചവടമാവാൻ ചാൻസ് ഉണ്ട്. ഒരു കുട്ടി 10 എണ്ണം ഉണ്ട് ഈ ഒരു ലാട്ടിൽ. ഓക്കെ, ഏകദേശം കച്ചവടം ഉറച്ചിരിക്കുകയാണ്.
പോട്ടെ പോട്ടെ.
അങ്ങനെ നമ്മൾ ലാട്ടിൽ 10 കുട്ടികളുണ്ട്. 10 കുട്ടികളെ നമ്മൾ എടുത്തിരിക്കുകയാണ്.
ആ
ഇനിയും വേണം കുട്ടികൾ ഒരുപാട്.
ഇല്ല, അത് കുട്ടി കുറവായിരുന്നു.
ഇനി നമ്മൾ തലേ ദിവസമേ സേലത്ത് വന്ന് റൂമെടുത്ത് തങ്ങിയിട്ട് അവിടുന്ന് വെളുപ്പിന് 2 മണിക്ക് തിരിച്ച് 3:30 ആയപ്പോൾ നമ്മൾ ചന്തയിലെത്തിയായിരുന്നു. അടുത്ത ലോഡ് വരുന്നുണ്ട്. പോത്തുകുട്ടികളാണ് ഇതിലും. പോത്തുകുട്ടികൾ വന്ന ലോഡാണ്. അത് ഇറക്കട്ടെ, നമുക്ക് എന്തായാലും കുറച്ചുകൂടെ നമുക്കെടുക്കാം. ചെറിയ കുട്ടികൾക്ക് വരെ ഇന്നൊരു 8 രൂപ 9 രൂപയൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ചോദിക്കുന്നവർ അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മൾ വാങ്ങുന്നത് നമ്മൾ വില പറഞ്ഞ് എടുക്കുന്ന കണക്കിരിക്കും, നമ്മുടെ മിടുക്ക് കണക്കിരിക്കും നമ്മൾ ഇവിടുന്ന് കുട്ടികളെ വാങ്ങുന്നത്. ഒരു 15 രൂപ പറഞ്ഞാലും 12 രൂപ പറഞ്ഞാലും നമുക്കത് വിഷയമില്ല. പക്ഷെ നമ്മൾ അത് വില പേശി എടുക്കാൻ നമ്മൾ പഠിച്ചിരിക്കണം. ഒരു 15 രൂപ മേനി വെച്ച് പറഞ്ഞാൽ നമ്മൾ 9 മേനിക്ക് അവസാനം 8,200-ന് മേടിച്ചിട്ടുണ്ട്.
പോത്തുകുട്ടികളെ ഇറക്കുന്നതേ ഉള്ളൂ. ഇറക്കട്ടെ, എല്ലാത്തിനും ഇറക്കിയിട്ട് നമുക്ക് നോക്കാം. ഇപ്പം നമ്മൾ ഏകദേശം ഒരു 18 വരെ വാങ്ങിയിട്ടുണ്ട്. മഞ്ഞായതുകൊണ്ട് നമുക്ക് ഫോണിലെ ലൈറ്റ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, ഒരുമാതിരി പുകച്ചിലായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ വേറുള്ള വെട്ടത്തിൻ്റെ സഹായത്തിൽ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഈ ഭാഗത്തൊക്കെ നിൽക്കുന്ന കുട്ടികളൊക്കെ നമ്മൾ വാങ്ങിയതാണ്. പക്ഷേ നിങ്ങൾക്ക് കാണാൻ കഴിയുമില്ലെന്നറിയില്ല. ഇവിടെ രണ്ട് കുട്ടികൾ കൊണ്ടുവന്നിട്ടുണ്ട്. 20,000 മേനിയാണ് പറയുന്നത്, 10 രൂപ മേനി വെച്ച്. നമ്മൾ പറഞ്ഞാൽ നമുക്കത് വേണ്ട, അവർ കൊണ്ടുപോട്ടെ. ഇച്ചിരി കൊമ്പും തലയൊക്കെ ചേലുള്ള കുട്ടികളെ നമുക്ക് മതി. ചെറുതായാലും കുഴപ്പമില്ല, പക്ഷേ ഒരുപാട് കൊമ്പ് ചാടിയ കുട്ടികളെ വേണ്ടെന്ന് നമ്മുടെ ഏജൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. കണ്ടമാനം കുട്ടികളുണ്ട് ഇന്ന് എന്തായാലും ചന്തയിൽ. കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം കുട്ടിയുണ്ടായിരുന്നു. അതിനനുസരിച്ച് വിലയുണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച. നമ്മൾ ഫാമിലേക്ക് എടുത്തത് തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. പക്ഷെ വലിയ പോത്തുകളൊന്നും അധികം വന്നിട്ടില്ല ഇന്ന്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ഫാമിലേക്ക് എടുത്ത ആ സൈസ് പോത്തുകളൊന്നുമില്ല. അത് ഈ താഴെയുള്ള ഒരു 50 കിലോ 60 കിലോയ്ക്ക് മാക്സിമം ഉള്ള പോത്തുകളെ ഈ ആഴ്ച വന്നിട്ടുള്ളൂ. നേരം വെളുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ പോത്ത് കുട്ടികൾ, എടുത്ത പോത്ത് കുട്ടികളെല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇവിടെ 2-3 ചെറിയ കുട്ടികൾ നിൽപ്പുണ്ട്. ചെറിയ കുട്ടികൾക്കൊക്കെ നല്ല വില അവർ പറയുന്നുണ്ട്. അതിൻ്റെ പുറത്ത് കളർ പൊടിയൊക്കെ വാരി ഇട്ടുകൊണ്ട് വന്നിരിക്കുകയാണ് പോത്തുകുട്ടി, പശുക്കുട്ടിയുടെ പുറത്തൊക്കെ. മൂരിക്കുട്ടിയാണ്. ചെറിയ രണ്ട് കുട്ടികളിരിക്കുന്നത്. അതിനും 16 രൂപയാണ് ചോദിക്കുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ കായംകുളത്ത് നിന്ന് വന്ന സുഹൃത്ത്. പുള്ളിക്ക് വേണ്ടിയാണ് നമ്മൾ 10-32 പോത്ത് കുട്ടികളെ എടുത്തത്. വിശേഷങ്ങൾ പുള്ളിയോട് തന്നെ ചോദിക്കാം. എങ്ങനെയുണ്ടായിരുന്നു ചന്ത?
ചന്ത ഇന്ന് നല്ല സാധനങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് ഒരുപാട് കന്നുകളൊക്കെ ഉണ്ടായിരുന്നു.
ആ, കഴിഞ്ഞ ആഴ്ച നമുക്ക് കുറവായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വരുമ്പോൾ കുറവായിരുന്നു. ഈ പ്രാവശ്യത്തേക്കും നല്ല ഒരുപാട് സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഇന്ന് വില എങ്ങനെയുണ്ട്?
ഇന്നത്തെ വില മാന്യമായിട്ടുള്ള വില, വലിയ വില ഒന്നുമില്ല. 1.5 മണിക്കൂർ കൊണ്ട് തന്നെ, 1 മണിക്കൂർ കൊണ്ട് തന്നെ 32 കുട്ടികൾ നമ്മൾ എടുത്തു കഴിഞ്ഞു.
ആ, നമ്മളെ എടുത്തു കഴിഞ്ഞു. ഇന്ന് ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു.
സാധാരണ ഇപ്പം എടുക്കാൻ ഇപ്പോഴും ആളില്ലാതെ കിടക്കുവാണ്. ഇഷ്ടംപോലെ സാധനം കിടപ്പുണ്ട്.
ആ,
ഇറച്ചിമാടും എരുമയും കാളയും എല്ലാം ഇഷ്ടംപോലെ നിൽപ്പുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
ഇപ്രാവശ്യം എന്താണെന്നറിയത്തില്ല, ഒത്തിരി കന്നുകൾ വന്നിട്ടുണ്ട്.
ആ, കഴിഞ്ഞ ആഴ്ച കുറവായിരുന്നു. നമ്മളെ ഫാമിലേക്ക് എടുക്കാൻ വന്നപ്പോഴത്തേക്ക് കുറവായിരുന്നു.
ഇപ്രാവശ്യത്തേക്കും നല്ല രീതിയിൽ മാർക്കറ്റ് ഇന്ന് വേറെ ഇനി എവിടെയെങ്കിലും ഇനി ഇത് കഴിയുമ്പോഴത്തേക്കും വേറെ ഉച്ചയ്ക്ക് കണ്ട് വേറെ ഉണ്ടല്ലോ, മണപ്പാറയിലുണ്ട്.
ആ, ഉച്ചയ്ക്ക് മണപ്പാറ ചന്തയുണ്ട്. ആ, നല്ല കന്നുണ്ട്.
ഇവിടെ ഇന്ന് നല്ല കന്നുണ്ട്, നല്ല രീതിയിൽ കന്നുകളുണ്ട്, വിലക്കുറവാണ്.
ഓ,
ഈ ഭാഗത്ത് വാങ്ങി കെട്ടിയിരിക്കുന്നതെല്ലാം കൊല്ലത്ത് മാരാരിത്തോട്ടം വയ്യാങ്കര ചന്തയിലൊക്കെ പോകാനുള്ള മാടുകളാണ് ഈ ഭാഗത്ത് വാങ്ങി കെട്ടിയിരിക്കുന്നത്. അവരെല്ലാ ആഴ്ചയിലും ഈ ചന്തയിൽ വന്ന് മാടുകളെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്.
6 മണി 6:20 ആയതേ ഉള്ളൂ ടൈം. ഇനിയും കുറച്ചുകൂടെ കഴിയണം നേരം വെളുക്കാൻ. അപ്പോഴേക്കും ഇവിടെ ചന്ത തീരും. ഇവിടെ വീഡിയോ എടുക്കുന്നത് നമുക്കൊരു വലിയ ടാസ്ക് തന്നെയാണ്. കാരണം ഇവിടെ 4 മണിക്കേ ചന്ത തുടങ്ങുന്നതുകൊണ്ട് നമ്മൾ വീഡിയോ എടുപ്പ് കൂടുതലും ഇരുട്ടത്താണ്. മഞ്ഞില്ലായിരുന്നെങ്കിൽ നമുക്ക് ഫ്ലാഷ് ലൈറ്റ് കൂടെ ഉപയോഗിച്ച് നല്ല രീതിക്ക് വീഡിയോ എടുക്കാമായിരുന്നു. ഇനി അടുത്ത ഒരു ടോർച്ചും കൂടെ സംഘടിപ്പിക്കണം, എന്നാലേ നമുക്ക് കറക്റ്റ് വീഡിയോ കിട്ടത്തുള്ളൂ. നേരം വെളുത്തിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാൽ ചന്ത കഴിയും. ഇവിടെയും കുറച്ച് കുട്ടികൾ നിൽപ്പുണ്ട്. ഇതൊക്കെ മേനി 16 രൂപ 17 രൂപ ചോദിക്കുന്ന കുട്ടികളാണ്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞ കുട്ടികളാണ്. ഇവിടെ ചെറിയ മൂരിക്കുട്ടികളെല്ലാത്തിനെയും വാരി പിടിച്ച് കെട്ടിയിട്ടിരിക്കുകയാണ്. ഇതെല്ലാം നാളെ മിക്കവാറും ഈറോഡ് ചന്തയിൽ കറവ പശുവിൻ്റെ കൂടെ കാണാം മിക്കയുള്ളതും. അതിൻ്റെ കുട്ടിയാണെന്നും പറഞ്ഞ് കൊടുക്കും. ഇവിടെ രണ്ട് പോത്തുകുട്ടിയെ ഒരു വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിന് അവർ ചോദിക്കുന്നത് 22 രൂപയാണ്. 11 രൂപ മേനി വെച്ചാണ് ചോദിക്കുന്നത്. രണ്ട് ചുവന്ന മോറ കെട്ടിയിട്ടുണ്ടെന്നേ ഉള്ളൂ. തമിഴ്നാട് കുട്ടിയായിരുന്നത്. ഇവിടെയും കുറച്ച് ചെറിയ മൂരിക്കുട്ടികളെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇഷ്ടംപോലെ ചെറിയ മൂരിക്കുട്ടികളെ അവർ വിറ്റൊഴിവാക്കുകയാണെന്ന് തോന്നുന്നു. രണ്ടാഴ്ച പ്രായം വരുമെന്ന് തോന്നുന്നു കണ്ടാറൊക്കെ. നല്ല എരുമക്കുട്ടികൾ ഈ ആഴ്ച വന്നിട്ടുണ്ട്. ഒരുപാട് നല്ല വളർത്താൻ പറ്റിയ എരുമക്കുട്ടികൾ, ഒരു വയസ്സിൽ താഴെ പ്രായമുള്ള 10 മാസം 8 മാസമൊക്കെ പ്രായമായ നല്ല എരുമക്കുട്ടികൾ ഈ ആഴ്ച ഒരുപാട് വന്നിട്ടുണ്ട്. അത് നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ അങ്ങോട്ടങ്ങ് പോകാം. ഇതെല്ലാം ഈ ഭാഗത്തെല്ലാം മൂരിക്കുട്ടികളാണ് നിൽക്കുന്നത്. മൂരിക്കുട്ടികളും പൈക്കുട്ടികളും ചെറിയ വളർത്ത് പൈക്കുട്ടികളൊക്കെയാണ് നിൽക്കുന്നത്. പക്ഷെ നല്ല മൂരിക്കുട്ടികൾ, ചെറിയ മൂരിക്കുട്ടികളുണ്ട്. പക്ഷേ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങി അങ്ങ് എത്തൂല. അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് ദിവസമായിട്ട് ഇവിടെയും നിൽക്കുന്ന ഒരു ചെറിയ മൂരിക്കുട്ടി 2500 രൂപ ചോദിക്കുന്നുണ്ട് അവർ. ഒരു 10-20 ദിവസം പ്രായം വരുമെന്ന് തോന്നുന്നു അത് കണ്ടാറൊക്കെ. 2500 രൂപ ചോദിക്കുന്നു. ഒരു 1000 1500 രൂപയ്ക്കൊക്കെ അത് കച്ചവടം നടക്കും. നമുക്ക് അങ്ങനെ കൊണ്ടുപോകാൻ നേരം പരപരാ വെളുത്ത് വരുന്നതേ ഉള്ളൂ. ചെറിയ കുട്ടികളെ മേടിച്ചാൽ നമ്മളെ നാട്ടിലെത്തുമ്പോൾ അത് കെണിയാവും, അങ്ങ് എത്തൂല. ഇവിടെ എല്ലാം നല്ല വളർത്ത് എരുമക്കുട്ടികളാണ് നിൽക്കുന്നത്. ഒരു വയസ്സിനടുത്ത് പ്രായം വരുന്ന എരുമക്കുട്ടികളാണ് ഈ ഭാഗത്ത് കൂടുതൽ നിൽക്കുന്നത്.
ഇത് വാലൊക്കെ പിടിച്ച് പൊക്കി നോക്കുന്നുണ്ട്. ഇതെല്ലാം മീറ്റ് ആവശ്യത്തിന് പോകുന്ന വലിയ എരുമകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. മീറ്റ് ആവശ്യത്തിന് പോകുന്ന വലിയ എരുമകളാണ്. 3-4 വയസ്സ് പ്രായമൊക്കെ വരുന്ന എരുമകളാണ്. കറവ പറ്റിയ എരുമകളാണ്. ഇതുവരെയായിട്ടും നമ്മൾ ചന്തയ്ക്ക് അകത്ത് കയറിയിട്ടില്ല. നമുക്കിനി ഒരു 5-10 കുട്ടിക്കകത്തൂടെ വേണം, പോത്തുകുട്ടികളൂടെ വേണം. 25 എണ്ണം എടുത്തിട്ടുണ്ട്.
എന്നെ ഒന്ന് പിടിക്കണേ, കഴിഞ്ഞ പ്രാവശ്യം എന്നെ പിടിച്ചില്ലേ?
ഇവിടെ ഒരു നീലി രവിയുടെ ഒരു ക്രോസ് കുട്ടി നിൽപ്പുണ്ട്.
വലിയ കുട്ടി
ഒരു 10-60% ക്രോസ് കുട്ടിയാണ്. നല്ല കാലും കൈയൊക്കെ നല്ല വെള്ളയും വാലൊക്കെ നല്ല വെള്ള, തലയിൽ വെള്ള പൊട്ടുണ്ട്.
കറുപ്പോയില്ലേ?
അവർ 22 രൂപ അവർ ചോദിക്കുന്നുണ്ട് ഈ ഒരു കുട്ടിക്ക്. 22,000 രൂപ. നമ്മളൊരു 13 രൂപ പറഞ്ഞിട്ടുണ്ട്. മീറ്റ് ഹൗസിന് പോകുന്ന അതാ ഈ ഇവിടെ നിൽക്കുന്ന പോത്ത് കുട്ടികളെല്ലാം നമ്മളെടുത്തതാണ്. ഈ രണ്ട് പിള്ളേരെ നമ്മളെ വണ്ടിയിൽ ലോഡ് മാൻമാരായിട്ട് വരുന്നതാണ്. നമ്മളെ പോത്തുകളെ നോക്കാനും കെട്ടാനും ഇറക്കാനും ഒക്കെ വരുന്ന പിള്ളേരാണ്. ഈ ഭാഗത്ത് നിൽക്കുന്ന പോത്തുകളെല്ലാം നമ്മൾ എടുത്തിരിക്കുകയാണ്. 32 പോത്ത് കുട്ടികൾ നമ്മളെടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് നിൽക്കുന്ന കുട്ടികളെല്ലാം നമ്മളെടുത്തതാണ്. നമ്മൾ വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ചന്തയിൽ നല്ല തിരക്കായതുകൊണ്ട് അവർ വണ്ടി അകത്ത് കയറ്റാൻ പറ്റുന്നില്ല. ഒരു അരമണിക്കൂർ കഴിയുമ്പം വണ്ടി അകത്ത് കയറ്റും. ചാർജെല്ലാം പറഞ്ഞ് നമ്മൾ ഏഷ്യറാണ് നമ്മൾ വിളിച്ചിരിക്കുന്നത്. കിലോമീറ്റർ 25 രൂപയാണ്. നമുക്ക് കായംകുളം ആ ഭാഗത്താണ് കൊണ്ടുപോവേണ്ടത്.
വേറെ ആരെല്ലാം കൊണ്ടോ
ഒരു കിലോമീറ്ററിന് 25 രൂപ, അപ്പ് ആൻഡ് ഡൗൺ 50 രൂപയാണ്. പിന്നെ വഴിക്കാശെല്ലാം നമ്മൾ തനി കൊടുക്കണം. പിന്നെ ലോഡ് മാന് 2500 ശമ്പളം. അപ്പോൾ അത് കുറച്ച് പോത്തുകുട്ടികൾ നിൽപ്പുണ്ട്. കൊമ്പ് ഒക്കെ ഇച്ചിരി വളർന്നതാണെങ്കിലും നല്ല കുട്ടികളാണ്. നല്ല ഇടനീളം ഹൈറ്റുള്ള കുട്ടികളാണ്. ഇത് 5 6 കുട്ടികളുണ്ട്. അത് അവർ ലാട്ടായിട്ട് കെട്ടിയിരിക്കുകയാണ്. 20 മേനിയാണ് ഓരോ കുട്ടികൾക്കും ചോദിക്കുന്നത്.
ഇതല്ലേ?
ഇത്രയൊന്നും പോകത്തില്ല.
പിന്നെ ആരും വന്നെടുക്കും അതിനെ?
പോത്തുകുട്ടികൾ ഇനിയും കുറച്ച് നിൽപ്പുണ്ട്. പക്ഷേ കൊമ്പും തലയും ഒത്ത കുട്ടികളല്ലെങ്കിലും അത്യാവശ്യം വളരുന്ന കുട്ടികൾ തന്നെയാണ്. ഈ ഭാഗത്ത് കുറച്ച് കുട്ടികളെ, വലിയ പോത്തുകളെ എരുമകളെയൊക്കെ വാങ്ങിയതാ ഇവിടെ കെട്ടിയിട്ടുണ്ട്. പോത്തില്ല, എരുമ മാത്രമേ ഉള്ളൂ.
മേടിച്ചില്ല.
മീറ്റ് ആവശ്യത്തിന് വന്ന കറവുള്ള പശുക്കളൊക്കെയാണ് കൂടുതലും പോകുന്നത് ഇവിടെ. നമ്മൾ വീണ്ടും ആ നീലി രവിയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. നമ്മൾ 15 രൂപ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു കുട്ടിക്ക്, പോത്തുകുട്ടിക്ക്. ഒരു 15 രൂപയ്ക്ക് അവർ തരൂലെന്നാണ് പറയണത്. നമുക്ക് ചന്തയ്ക്കകത്ത് ജസ്റ്റ് ഒന്ന് പോയി കറങ്ങാം.
ചന്ത ഏകദേശം കഴിയാറായി, 8 മണിക്കടുത്ത സമയമായി. വാങ്ങിയ മാടുകളൊക്കെ എല്ലാം കൊണ്ടുപോവുകയാണ്. എന്നാൽ അത്യാവശ്യം നല്ല വിലക്കുറവുള്ളതായിട്ട് തോന്നുന്നുണ്ട്. കാരണം നമുക്ക് കഴിഞ്ഞ ആഴ്ചത്തെക്കാട്ടി ഒരു ഇഷ്ടംപോലെ കന്നുകളൊക്കെ വന്നതുകൊണ്ട് വില ഓവറാണെന്ന് പറയാൻ പറ്റില്ല. എന്നാലും നമ്മളെ നാട്ടിലെ ചന്തകളെ അപേക്ഷിച്ച് ഒരു ലാഭം തന്നെയാണ് നമുക്കിവിടെ വന്ന് കന്നുകളെ എടുക്കുന്നത്. ഒരുപാട് പേര് എല്ലാ ആഴ്ചയിലും ഇവിടെ വന്ന് കന്നുകളെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ഞാൻ എൻ്റെ വീഡിയോ കണ്ട് ഒരുപാട് പേര് വരുന്നുണ്ട് ഇപ്പോൾ ഇവിടെ കന്നുകളെ എടുക്കാൻ. ഡബിൾ കയറിലിട്ടാണ് അവൻ ഭയങ്കര ചീറ്റൽ. എൻ്റെ അടുത്തൊന്നും പോയി വീഡിയോ എടുക്കുന്നില്ല. ജസ്റ്റ് നമുക്ക് ഈ ആഴ്ച കന്നുകളെല്ലാം ഒന്ന് കണ്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമ്മളെ വണ്ടി എത്തിയെന്ന് ഇപ്പോൾ ഫോൺ കോൾ വന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് വീഡിയോ എടുത്തങ്ങ് പോകാം. അപ്പോൾ അതിനെ കയറ്റുന്നതൊക്കെ നമുക്കൊന്ന് നോക്കണം. സേഫ്റ്റിയായിട്ട് കയറ്റി വിടുന്ന ഒരു രീതിക്ക് നോക്കാം. ഇവിടെ ഇതെല്ലാം കച്ചവടം കഴിഞ്ഞ പശു, മൂരി, കാള, എരുമയാണ് ഈ ഭാഗത്ത് നിൽക്കുന്നതെല്ലാം. എല്ലാം നമുക്കൊന്ന് ഓടിച്ച് വീഡിയോ എടുത്തങ്ങ് പോകാം, ടൈമില്ല. നമുക്ക് 10:15-ൻ്റെ ട്രെയിനിന് നമുക്ക് തിരിച്ച് നാട്ടിലേക്ക് വരണം. ഞായറാഴ്ച വൈകിട്ട് അവിടെ നിന്ന് ഇറങ്ങിയതാണ്. മിന്നാമ്പള്ളി ചന്തയിൽ പോയില്ല, അവിടെ പോത്തുകുട്ടികൾ കുറവായതുകൊണ്ട് നമ്മൾ പോയില്ല. പിന്നെ സേലത്ത് വന്ന് റൂമെടുത്ത് നമ്മളവിടെ അങ്ങ് തങ്ങി. പല റേറ്റിനുള്ള പശു എരുമയൊക്കെയാണ് ഇതായി നിൽക്കുന്നത്. നല്ല വളർത്തു കുട്ടികളെന്തായി ഭാഗത്തുണ്ട്. പൈക്കുട്ടികൾ, കുത്തി വയ്ക്കാറായ പൈക്കുട്ടികളൊക്കെ അവിടെ നിൽപ്പുണ്ട്. പല സൈസിലുള്ള മോറകളും മോറക്കയറ് എല്ലാം മാടിനാവശ്യമായ എല്ലാ കയറുകളും ഈ ചന്തയിൽ കിട്ടുന്നതാണ്. ചെറിയ കുട്ടികൾ, അതിൻ്റെ കുട്ടിയാണോയെന്ന് തന്നെ സംശയമുണ്ട്. അല്ല അതിനെ ഇടിക്കുന്നില്ല, അതുകൊണ്ട് ചിലപ്പോൾ അതിൻ്റെ കുട്ടിയായിരിക്കാം. ചിലപ്പോൾ പാല് കുടിക്കാൻ ചെല്ലുമ്പോൾ അത് കാലെടുത്തടിക്കും. അപ്പോൾ കുട്ടികളുള്ള കറവയുള്ള പശുവിനെ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, ഒരു വേറെയുള്ള കുട്ടികളെ അതിൽ കൂടെ ജോയിൻ്റാക്കി നിർത്തും. നമ്മൾ ഈറോഡ് ചന്തയിലൊക്കെ ഒരുപാട് കണ്ടതാ. കൊമ്പൊക്കെ ചെത്തി വൃത്തിയാക്കുന്നുണ്ട് പശുക്കുട്ടീരെ. ഇവിടെയും കുറച്ച് വളർത്തു പശുക്കുട്ടികൾ നിൽപ്പുണ്ട്. അപ്പോൾ இந்த വാരം ചന്ത സൂപ്പറ ചന്തയായിരുന്നു.
കയറെല്ലാം പല റേറ്റിന് இருக்குது. 10 രൂപ മുതൽ
മുറക്കയറ് വല്ലതും വേണോ?
50 രൂപ 60 രൂപയ്ക്ക് വരെ ഇங்கே കയറ് കിടക്കും. சிகப்பு കയറ് 30 രൂപ 50 രൂപ அந்த റേഞ്ചിൽ കയറ് കിടക്കും. ആപ്പിൾ இருக்குது. சந்தைக்குள்ளே எல்லாம் இருக்குது. பாயசம் இருக்குது, கருக்கு எல்லாமே இருக்குது. എരുമക്കുട്ടിയാണ്. ഇതിന് 15 രൂപയാണ് അവർ ചോദിക്കുന്നത്. എരുമക്കുട്ടി ആയതുകൊണ്ട് എരുമക്കുട്ടിക്ക് അത്യാവശ്യം നല്ല വില അവർ പറയുന്നുണ്ട്. അതുപോലെ നമ്മളൊരു സബ്സ്ക്രൈബർ എറണാകുളത്ത് നിന്ന് അവരെല്ലാ ആഴ്ചയിലും വരുന്നവരാണ്. അവർ വെട്ടുമാടാണ് കൂടുതലും എടുക്കുന്നത്. ഇതിനവർ 30 രൂപ കൊടുത്തെന്നാണ് പറയണത്, 30 രൂപ.
മലയാളി എത്ര കൊടുത്ത്?
അപ്പം നമ്മളെ വണ്ടി വന്നിട്ടുണ്ട്, ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം.
രണ്ട് കൂട്ടിട്ട് മുണ്ടില്ലല്ലോ.
ഒരു നഷ്ടമില്ല. നമ്മളെ പോത്തുകുട്ടികളെല്ലാം വണ്ടിയിലേക്ക് കയറ്റുകയാണ്.
ആ,
അവർ കുറേയൊക്കെ കയറ്റി, അവർ കെട്ടുന്നില്ല.
ടീ കാശ് വേണോ?
അവരെല്ലാം വട്ടക്കയറ് ചുറ്റി അതിനകത്ത് നിർത്തുകയാണ്.
നീ കത്തി എന്റെ ബാലൻസ് നീ തിരികെ തിരുമ്പി തന്നിട്ട്
അപ്പോൾ അവർ കിടക്കാനും എണീറ്റ് നിൽക്കാനൊക്കെ സൗകര്യം ഉണ്ടാവും.
ശരി.
രണ്ട് പിള്ളേർ അവരെല്ലാവരും ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ ആഴ്ചയിലെ നൈനാമല ചന്തയിലെ വീഡിയോ. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്.